ഇന്ന് രാവിലെ എറണാകുളത്ത് പെയ്ത അതിശക്തമായ മഴയിൽ ആ, പ്രളയ സമാനമായ വെള്ളക്കെട്ടുകളാണ് പലയിടത്തും ഉണ്ടായത്. ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന മഴയുടെ കാരണം മേഘവിസ്ഫോടനമാണെന്നാണ് ഈ കുസാറ്റ് അധികൃതർ പറയുന്നത്. ഈ ഒരു ഒറ്റ മഴയിൽ തന്നെ വെള്ളപ്പൊക്കം അനുഭവപ്പെട്ട പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ kochi Edappally റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള ponekkara. ഈ പിന്നീട് മതിൽ പൊളിച്ചിട്ടാണ് ഈ നാട്ടുകാർ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കിയതും പിന്നീട് കൗൺസിലറെ വിളിച്ചിട്ട് ആ, കൗൺസിലർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളൊരു ആരോപണം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്.
ഞാനിവിടെ അടുത്ത് താമസിക്കണ പുന്നക്കാട്ടിൽ താമസിക്കുന്ന ബോബൻ എന്ന് പറയും എൻ്റെ പേര്. നാല് വർഷമായി ഇവിടെ ഈ വെള്ളക്കെട്ട് തുടങ്ങിയിട്ട്. അല്ലമീൻ തൊട്ടുള്ള വെള്ളം ഈ വഴിക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണ വീതി കൂട്ടി ആഴത്തിൽ അങ്ങോട്ട് സ്ലോപ്പാക്കി നല്ല വിദഗ്ധരെ കൊണ്ട് പണിയിക്കണം, അല്ലാണ്ട് രക്ഷയൊന്നുമില്ല. ഇത് ചമ്പോക്കടവിലേക്ക് നേരത്തെ ഒരു പ്ലാൻ ഇട്ടാണ്, കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നിരുന്ന കൗൺസിലർ ഒരു ഇത് ചെയ്താണ്, അതിനൊരു നടപടി ഉണ്ടായില്ല. കാരണം അന്ന് പറഞ്ഞ് പി ഡബ്ല്യു ഡിയുടെ അംഗീകാരം വേണം, അവിടെ നിന്ന് പൊളിച്ച് അപ്പുറത്തേക്ക് കാണ പണിയണമെന്നുണ്ടെന്ന് പറഞ്ഞ് അതങ്ങനെ ക്യാൻസലായിപ്പോയി. ഇപ്പം ഇവിടെ നിന്ന് പോണത് പോയിഷ റോഡിൻ്റെ അവിടെ ഒരു തോട് കിടപ്പുണ്ടായിരുന്നു. അതിപ്പം നികത്തിയിട്ട് സ്ലാബ് ഇട്ട് അവിടെ താമസിക്കണവർക്ക് ഉപകാരപ്രദമാവുമെന്നും പറഞ്ഞുകൊണ്ട് റോഡ് പണിത് കാണക്ക് വീതി കുറച്ച് അത് കാണ ക്ലീൻ ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ മീതയിൽ സ്ലാബ് ഇട്ടാണ് അത് പണിതേക്കണം. അവിടെ പണിത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തുള്ള കൗൺസിലറിന് ഭയങ്കര സ്വീകരണവും കാര്യങ്ങളും അഭിവാദ്യങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിൽ സന്തോഷമുള്ളൂ. പക്ഷേ അതിൻ്റെ ദുരിതം അനുഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റെയിലിൻ്റെ ഇപ്പുറത്ത് കിടക്കണ ഞങ്ങളാണ്. ഇവിടെ നിന്ന് മുതൽ അരിപ്പപ്പാടം വരെ എല്ലാ സ്ഥലവും മുങ്ങിക്കിടക്കുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം പൊങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അനിൽകുമാർ സാറൊക്കെ വന്നാണ്. എന്നിട്ട് ഇനി മേലിൽ ഇങ്ങനെ ഉണ്ടാവില്ല, അതിനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് റെയിൽവേയുടെ സാങ്ഷൻ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ ആഴത്തിൽ കാണയൊക്കെ പണിത് മര്യാദക്ക് പോകുമെന്ന് പറഞ്ഞു. ഇപ്പോഴും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടായിട്ടില്ല. റെയിൽവേയുടെ അവിടെ നല്ല വീതിയിലൊരു കാണ പണിയണമെന്നുണ്ട്, ഒരുമാതിരിപ്പെട്ട വെള്ളക്കെട്ട് ഇവിടെ നിൽക്കും. പിന്നെ റെയിലിനപ്പുറത്ത് ഈ അമൃതാനന്ദമയി ഇപ്പോൾ കുറച്ച് സ്ഥലം അവിടെ ഇട്ട് എടുത്തിട്ടുണ്ട്. അവരും അവിടെ മതിൽ കെട്ടി സ്ലാവിട്ട് മൂടിയൊക്കെയാണ്. ഇവിടെ നിന്ന് ചെല്ലണ വെള്ളത്തിൻ്റെ ഒഴുക്ക് അവിടെ തടഞ്ഞുകൊണ്ടാണ് അത് ചെയ്തേക്കണത്. അതിനൊരു ശാശ്വത പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ കൗൺസിലർ അത് ആയിട്ട് മുന്നോട്ട് പോയി ഈ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഒരു നല്ലൊരു കാര്യം ചെയ്യണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഇവിടെ നടക്കണതാണ്. നാല് വർഷമായി നാല് വർഷമായി. ആദ്യത്തേന്ന് വെച്ചാൽ റെയിൽവേയുടെ ഒരു കെട്ടിടിഞ്ഞ് വീണാണ്. അത് ഞങ്ങൾക്ക് കൂടി പോയി നീ നീക്കി. അത് കഴിഞ്ഞ് റെയിൽവേ അവരുടെ ഭാഗത്തു നിന്നുള്ള പണി തീർത്ത്. പക്ഷേ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള പണി ഇപ്പോഴും തീർത്തിട്ടില്ല. ഹൗസിംഗ് ബോർഡിൻ്റെ ഒരു കെട്ടിടിഞ്ഞ് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ മണ്ണൂതി നേരെ ആ കാണയിലേക്ക് വീഴണം. അതങ്ങനെ തടസ്സപ്പെട്ടു. നാല് കൊല്ലമായിട്ട് പറയണം ആ കാണ അവിടെ ഒരു ഭിത്തി കെട്ടി തിരിക്കാൻ പറഞ്ഞിട്ട് ഇന്ന് വരക്കും നമ്മുടെ കൗൺസിലർ അതിന് മുന്നോട്ട് ഒരു പരിപാടി ചെയ്തിട്ടില്ല. ഇന്ന് വന്നില്ല കൗൺസിലർ, ഈ ഭാഗത്തേക്ക് വന്നില്ല. രണ്ട് പണിക്കാരെ വിട്ട് ഞങ്ങൾ എല്ലാം പണിയെടുത്ത് കാണെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ട് പണിക്കാരെ വിട്ട്. കാരണം കൗൺസിലർ എല്ലാ പ്രാവശ്യം വരും, ഇങ്ങനെ പറയും, ചെയ്യാ ചെയ്യാന്ന് പറയും. എന്നിട്ട് ഇവിടുന്ന് അവിടം വരെയുള്ള കാണാൻ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാശ് എഴുതി മേടിക്കും. പക്ഷേ ഇന്ന് വരക്കും അതിനൊരു പരിഹാരം മുമ്പിലും കണ്ടിട്ടില്ല.
ഞങ്ങളുടെ അകം മുഴുവനും ചെളിയും വെള്ളവും വാട്ടർ ടാങ്കൊക്കെ വെള്ളം ചെളിയൊക്കെയാണ്. ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ വയ്യാത്ത ഒരാളാണ്. എനിക്കാണെങ്കിൽ വാതത്തിൻ്റെ അസുഖമുള്ള ആളാണ്. ഈ തണുപ്പത്തൊന്നും എനിക്ക് പറ്റാ പറ്റാത്ത ആളാണ്. അപ്പുറത്തെ ചേച്ചിക്കും വാതത്തിൻ്റെ അസുഖമുള്ളതാണ്. ഞങ്ങൾക്ക് കുടുംബത്തിൽ വേറെ ആരും ഒരു വയസ്സായ ഓർമ്മ ഒന്നുമില്ലാത്തൊരു തള്ളേര് കെട്ടിയാനുള്ളത്. ഞങ്ങൾ തന്നെ ഇത് ചെയ്യണേ. ഒരു ഞാൻ ചെയ്യണേ കാണേ ഇത് കഴിയുമ്പോൾ എനിക്ക് കിടപ്പായി പോകും. ഞാൻ വാതത്തിൻ്റെ അസുഖമുള്ളതാണ്. ആ ചേച്ചിക്കും വാതത്തിൻ്റെ അസുഖമുള്ളതാണ്. കൗൺസിലറോട് നിങ്ങൾ വരണ്ടെന്ന് പറയും.
ഇന്ന് വന്നില്ല കൗൺസിലർ, ഈ ഭാഗത്തേക്ക് വന്നില്ല.